നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ശത്രു രാജ്യങ്ങൾക്ക് നെഞ്ചിടിപ്പേറ്റി ഇരുന്നൂറ് Astra air to air missile നിർമ്മിക്കാൻ ഡി ആർ ഡി ഒയ്ക്കും ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡിനും അനുമതി നൽകി വ്യോമസേന. യുദ്ധവിമാനത്തിൽ നിന്ന് ശത്രുസേനയുടെ യുദ്ധവിമാനങ്ങൾ, മിസൈലുകൾ എന്നിവയെ ലക്ഷ്യമിടാൻ കെൽപ്പുള്ള അസ്ത്ര ഭാവിയിൽ ഇന്ത്യയുടെ ഏറ്റവും കരുത്തുറ്റ മിസൈലുകളിലൊന്നാകും. വ്യോമസേനയുടെ എസ് യു മുപ്പത് എൽ സി എ തേജസ് യുദ്ധവിമാനങ്ങൾക്കാണ് അസ്ത്ര മിസൈലുകൾ നിർമ്മിക്കുന്നത്. ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനും ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡിനുമാണ് മിസൈലുകൾ നിർമ്മിക്കാൻ അനുമതി നൽകിയിരിക്കുന്നത്. അടുത്തിടെ Indian Air Force Deputy Chief Air Marshal Ashutosh ദീക്ഷിത്തിന്റെ ഹൈദരാബാദ് സന്ദർശനത്തിനിടെയാണ് ഡി ആർ ഡി ഒയ്ക്കും പൊതുമേഖലാ സ്ഥാപനമായ ബി ഡി എല്ലിനും അനുമതി ലഭിച്ചത്. I A F Deputy Chief Air Marshal Astra missile വികസിപ്പിച്ച ഡി ആർ ഡി ഒയുടെ ലബോറട്ടറി സന്ദർശിച്ചു. രണ്ടായിരത്തി തൊള്ളായിരം കോടി രൂപയുടെ പദ്ധതിക്ക് പ്രൊഡക്ഷൻ ക്ലിയറൻസും നൽകി. പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ അംഗീകരിച്ചിരുന്നു. ഉൽപാദനത്തിനു മുമ്പായി ചില പരിശോധനകൾക്കായി കാത്തിരിക്കുകയായിരുന്നു. ഇന്ത്യൻ സായുധ സേനയുടെ വ്യോമാക്രമണ ശേഷി വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള അസ്ത്ര പദ്ധതിയുടെ ഭാഗമായാണ് എയർ ടു എയർ മിസൈലുകളുടെ ഈ ശ്രേണി. അസ്ത്ര മാർക്ക് ടുവിന്റെ മുൻഗാമിയായ അസ്ത്ര മാർക്ക് വൺ മിസൈൽ ഇതിനകം തന്നെ വ്യോമസേനയിലും നാവികസേനയിലും വിജയകരമായി പരീക്ഷിച്ചിരുന്നു. അസ്ത്ര മാർക്ക് ടു മിസൈലുകളുടെ നിർമ്മാണം നടന്നു വരികയാണെന്നും നൂറ്റി മുപ്പത് കിലോമീറ്റർ സ്ട്രൈക്ക് റേഞ്ച് മിസൈലിന്റെ ആദ്യ പരീക്ഷണം വരും മാസങ്ങളിൽ നടക്കുമെന്നും മുതിർന്ന പ്രതിരോധ ഉദ്യോഗസ്ഥർ അറിയിച്ചു. നിലവിലുള്ള അസ്ത്ര മാർക്ക് വൺ മിസൈലിന് നൂറ് കിലോമീറ്റർ വരെ ദൂരപരിധിയുണ്ട്. മിസൈലിന്റെ ദൂരപരിധി വർദ്ധിപ്പിക്കാൻ പ്രത്യേക മോട്ടോർ വികസിപ്പിക്കുന്നതിനാണ് ഡി ആർ ഡി ഒ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. രണ്ടായിരത്തി ഒന്നിലാണ് തദ്ദേശീയമായ എയർ ടു എയർ മിസൈൽ സംവിധാനം വികസിപ്പിക്കുന്നതിനുള്ള പ്രാരംഭ ചർച്ച ആരംഭിച്ചത്. പിന്നീട് ഹൈദരാബാദിലെ Defence Research Development Laboratory D R D L ഈ പദ്ധതിയുടെ നോഡൽ ലാബായി കണ്ടെത്തുകയും പ്രാഥമിക പഠനങ്ങൾ നടത്തുന്നതിനും മറ്റുമായി ഒരു ടാസ്ക് ഫോഴ്സിന് രൂപം നൽകുകയും ചെയ്തു. അതേസമയം ഉൽപാദനത്തിന് ശേഷം റഷ്യൻ സുഖോയ് മുപ്പത് എം കെ എം ജെറ്റും തദ്ദേശീയമായ എൽ സി എ തേജസ് യുദ്ധവിമാനവും ആസ്ട്ര മാർക്ക് ഒന്ന് മിസൈലുമായി സംയോജിപ്പിക്കാൻ പദ്ധതിയുണ്ട്. News desk, Janmabhumi.